Hey guys, <clears throat> welcome back to my new vlog. നമുക്കിന്ന് നമ്മളെ എന്താ പറയുക, ഫാനില്ലേ, ഫാനിലാണെങ്കിൽ ഫുള്ള് പൊടി. രണ്ടെണ്ണം ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ അതിനെക്കാട്ടി മുന്നേ അത് നമുക്ക് രാത്രി ക്ലീൻ ആക്കാം. പക്ഷേ അതിനെക്കാട്ടി മുന്നേ ആഹാ ഫുള്ള് മഞ്ഞ കളറ്. അവിടെ കിളി അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവാത്ത, കിളി കരഞ്ഞുകൊണ്ട് ആവാത്തായിട്ട് കിളി കരഞ്ഞുകൊണ്ട് നിൽക്കണ ഫുള്ള് മഞ്ഞ കളറ്. ആ നല്ല രസം, നല്ല രസം. നല്ല ഇരിക്കാൻ പറ്റണ ഇന്നോ ഇരിക്കുന്നത്. ഒരു രക്ഷയില്ല. വൈകുന്നേരം കുറച്ച് നേരത്തെ മഴ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അവിടെ എന്തൊരു വര, അത് ക്ലിയർ ഒരു വര. ആഹാ, ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോഴൊക്കെ അടുത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയാൽ മതി, നല്ല കാഴ്ച കാണാൻ. നാളെ നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാം കേട്ടോ. ഈത്ത വേസ്റ്റൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം നമുക്ക് നാളെ. നാളെ ഈത്ത വേസ്റ്റ് സാധനങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാം. ഇന്ന് നമുക്ക് ഫാന് ക്ലീൻ ആക്കാം, രണ്ടെണ്ണം. നമുക്ക് രാത്രിക്ക് ശരിയാക്കാം നമുക്ക്. ഒറ്റ കേട്ടല്ലേ. ഞാൻ എന്താ ചവിട്ടിയല്ലോ. കാലായി വന്ന കോഴിക്കാട്ടും ചവിട്ടി. കോഴി കണ്ണ് കണ്ട സ്ഥലത്ത് തൂറിയിടും. ഇത് ക്ലീൻ ആക്കണോ? ആ, ഇത് ക്ലീൻ ആക്കണ്ട. ഇവിടെ എന്തൊക്കെ ചെടി എന്തൊക്കെ നട്ടിട്ടുണ്ടല്ലോ. അതോ അവിടെയൊക്കെ നല്ല ഡാലിയേൻ്റെ നല്ല തീയായിട്ടുണ്ട്. ഡാലിയ ഡാലിയ കോഴിക്കാട്ടം ചവിട്ടി ഞാൻ. ഇവിടെ രണ്ടെണ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ടതാ. ഇതെന്താ വെച്ചാൽ കാറ്റടിക്കുമ്പോൾ മുഖത്ത് പൊട്ടി ഇതൊക്കെ ഇതുണ്ടാവും, ആകെ ചളിയാണുള്ളത്. വെറുതെ ഇരിക്കല്ല, നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാം. രണ്ടെണ്ണം അവിടെ സെറ്റാക്കി വെച്ചിരിക്കണം. ഞാൻ തുണി ഈ സ്ക്രൂ അഴിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട് കത്തിയോ എന്തെങ്കിലുമൊക്കെ എടുക്കണം. അല്ല മറ്റേ സാധനമല്ല, അതിൻ്റെ ഇത് പറിക്കാൻ പറ്റുമല്ലോ. വേണ്ട, ഒരു തുണി വെച്ച് അതൊക്കെ തുടയ്ക്കുക, ഉള്ളിലൊക്കെ തുടയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ സ്ക്രൂ അങ്ങോട്ട് അയച്ചളയാം. സ്ക്രൂ അങ്ങോട്ട് അയച്ചളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഫാന് ഇതാക്കാൻ പറ്റുള്ളൂ. ഇതിനെക്കാട്ടി പൊടിയാണ് ഇതിൽ. അത് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കുറച്ച് നേരത്തെ. ഞാൻ കടയിൽ പോയിട്ട് കുറച്ച് ചിപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തോനെ മേടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം എനിക്ക് രാത്രി തിന്നാൻ വേണ്ടിയിട്ട് കവറിലാക്കി വെച്ചാ. കുറച്ച് തോനെ ഉണ്ട്. എണ്ണ കൂടിപ്പോയതിൽ. 12 മണി ഒക്കെ സെറ്റാക്കി. ഇത് എങ്ങനെയാണ് കത്തി എടുത്ത് വെച്ചു. ഇത് മുറിക്കാനല്ല, ഇത് സ്ക്രൂ ഊരാൻ വേണ്ടി കത്തിയും കൊണ്ടാണ് ഞാൻ ഊരി തന്നെ. എന്നെ ചൊരണ്ടി ചൊരണ്ടി അത് ചെറുതാക്കിയിട്ട് അങ്ങനെ വലിച്ചു ഊരി. ഇനി കുറച്ചും കൂടി ഊരിയിട്ട് ഈ ക്ലീൻ അടിഭാഗമാണ് ക്ലീൻ ആക്കാനുള്ളത്. മേലെ ക്ലീൻ ആക്കണം, ഫുള്ള് ചളിയാണ്. പിന്നെ അവിടെ അതിൽ തന്നെ ഊരാൻ പറ്റണില്ല. അപ്പോൾ നമുക്ക് ഫാന് കറക്കിയിട്ട് അത് എന്തെങ്കിലുമൊക്കെ കാട്ടാം, അതായിരിക്കും പറ്റുക. അല്ലാതെ അത് ക്ലീൻ ആക്കാൻ പറ്റില്ല. ഇനി ഒരു കുറച്ചും കൂടി, ആക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. ഇതൊക്കെ ആഹാ, തുടച്ചെടുക്കണം. തുണി കൊണ്ട് നിൽക്കണതോ, അടുക്കളയിൽ നിന്ന് ഒരു തുണി ചാമ്പി കൊണ്ട് നിൽക്കണം. അതുകൊണ്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. നല്ല വെള്ള കളറുണ്ടാവും ക്ലീൻ ആക്കി എടുക്കുമ്പോൾ. ബെഡുമ്പോൾ ഇതാവണതുകൊണ്ട് നമുക്ക് നിലത്ത് വെച്ചിട്ട് ഫുള്ള് ക്ലീൻ ആക്കി എടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിന്റെ എന്താ പറയുക, നിലത്ത് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നോക്കിക്കോട്ടോ. ഫാനിപ്പോൾ ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. നോക്കി നോക്ക്, അത്യാവശ്യം നമ്മളിങ്ങനെ ക്ലീൻ ആക്കി ഓവർ സൈഡ് ക്ലീൻ ആക്കണമെങ്കിൽ ഇത് പറിക്കേണ്ടി വരും. ഇത് പറിച്ച് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ പിന്നെ തുടച്ചാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതുണ്ടാവും. ഇനി ഇത് നമുക്ക് ആ ബോക്സിന് മേലെ എടുത്തേക്കാം. അത് എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് വരുന്നില്ലല്ലോ. ശരി, ഞാൻ വേറെ കുഴപ്പമില്ല. സെറ്റ്. ഇനി ഇതാ നമുക്ക് ആ ബോക്സിന്റെ മേലെ എടുത്തേക്കാം. ഇപ്പോൾ പേര് തിരിച്ചപ്പോൾ പേര് ശരിയായിട്ടുണ്ട്. ശരി, ഓക്കെ. ഇതിനെ ആക്കണമെങ്കിൽ ഫാന് കറക്കുക, ബാക്കിൽ അതിന്റെ ഉള്ളിൽ കൂടെ ആ തുണി അതിന്റെ ഉള്ളിൽ വെക്കുക, ഫാന് കറക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഫ്രണ്ട് ക്ലീൻ ആക്കണമെങ്കിൽ ഇത് ഊരേണ്ടി വരും. ഊരണമെങ്കിൽ കുറച്ച് പണിയാണ്. ഇത് ഇവിടുന്ന് ഊരണം എങ്ങനെയാണെന്ന് തിരിയണില്ല. ആ ഇതാ, ഇത് ഊരണോ? നല്ല ഫ്രഷാണ്. ഇപ്പോൾ ഊരിയിട്ട് മറ്റേതിന്റെ ഇവിടുത്തെ സുന അവിടുത്തെ സുനേന്റെ പോലെ ആവും. കീറി പൊളിച്ചിട്ട് കത്തിയും കൊണ്ട് അത് ഊരാൻ പറ്റാതെ ഞാൻ എന്തൊക്കെ സാധനം ട്രൈ ചെയ്ത്, കത്രിക, ഈ സാധനം, കോമ്പസ്, അതുകൊണ്ടൊക്കെ നോക്കി നോക്കുക. ഇവിടെ സെറ്റാണ്. ഇത് ഫാൻ കറക്കായി. കണ്ടോ, നേരത്തെ പൊടിയാ. അയ്യോ അയ്യോ, ബെഡിൽ ചാക്കാത്ത ഈ ബെഡ്. ഓ, കയറ്റിലൊക്കെ നോക്ക്.
അത്ര ഉറങ്ങുമ്പോൾ ഫാൻ ഇട്ട് കാര്യമില്ല, ഒരുമാതിരി എനിക്കിഷ്ടമല്ല. മേലുള്ള ഫാനാണെങ്കിൽ എന്നാലും കുഴപ്പമില്ല. ഇത് ഫാൻ ഇടുമ്പോൾ കുറച്ച് ഓവർ തണുക്കും. അല്ല, മേടിച്ച് പിന്നെ ഇത് പിന്നെ എനിക്കിങ്ങനെ ചാരിയിരിക്കാനാണ്. അപ്പോൾ ഓ കണ്ടതൊക്കെ പോയിക്കണം. അപ്പോൾ ഇതൊക്കെ പുതിയത് ഒരെണ്ണം മേടിക്കണമെന്നൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ ഭാഗമല്ലേ, അതിൻ്റെ ആ ഭാഗത്ത് വെറുതെ വെച്ചിരിക്കുക, ആ വടി വെറുതെ, ഇത് വെറുതെ വെച്ചിരിക്കുക. അപ്പം ഇത് വീഴാണെങ്കിൽ ഒക്കെ പോകും. നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ചെറിയ വ്ളോഗായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you.